ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പോൾ ടുഡേ വ്ളോഗിന്റെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോസിൽ നമുക്ക് പുതിയൊരു മീനോടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ നമുക്ക് വെറൈറ്റി ഐറ്റം കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെ ബൈറ്റ് ഇതായിരുന്നു കേട്ടോ. നമ്മളെ മൈദ ആയിരുന്നു ബൈറ്റ് ഉണ്ടായിരുന്നത്. അതിക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്താണ്. എന്നാൽ നമുക്കിന്ന് കിട്ടിയ മീൻ അത് അത് പോണു. കിട്ടിയ മീൻ ഇതാണ് കണ്ടാ. ഈ ഒരു മീനാണ് കിട്ടിയത്. ഈ മീനിനെ പൊതുവെ ആ ഒരു ബൈറ്റിൽ കിട്ടാറില്ല. ഇതിപ്പോ സംഭവിച്ചിട്ടുണ്ടേ, ഇതിന്റെ ഇവിടെതാ വാലിന്റെ അവിടെ ഉക്ക് കുടുങ്ങിയതാണ്. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം നമ്മൾ പരിചയപ്പെടുത്തുന്ന മറ്റൊരു മീന്. ഈ മീനിനെ ഞങ്ങൾ കോലി എന്നാണ് വിളിക്കുക. ഒറ്റച്ചുണ്ടൻ കോലിയും ഏറ്റച്ചുണ്ടൻ കോലിയുണ്ട്. അതിൽ രണ്ട് ചുണ്ടുള്ള കോലിയാണ്. ഈ കോലിന്റെ പ്രത്യേകത ആണ് വേണ്ടത് ഇതുണ്ടല്ലേ, നീളമുള്ള രണ്ട് ചുണ്ടുകളുണ്ട്. അതിന്റെ അടിയിൽ നിറയെ പല്ലുകളുണ്ടാവും. സാധാരണ കോലികൾക്ക് കാണിച്ചെന്ന കോലിക്ക് മേൽഭാഗത്ത് ചുണ്ടിൽ പല്ലില്ലായിരുന്നു. എന്നാൽ ഇതാണ് നമ്മളെ ശരിക്കുള്ള കോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കോലിയെ കുറിച്ച് പറയാനുള്ളത്.